മഹാഭീകരമാണ്, കഷ്ടമാണ്, ഒക്കെയാണ്. പക്ഷേ അത് നിരോധിച്ചപ്പോ ഒരു നാടിളകി. എന്താ പറഞ്ഞ മനസ്സിലായില്ല, പറഞ്ഞ മനസ്സിലായില്ല.
നമസ്കാരം. ശബരിമലയുമായി കെ. സുധാകരൻ കയറി ചെന്നത് പുലിമടയിൽ. സുധാകരനെ പറപ്പിച്ച് ടീച്ചറും കുട്ടികളും. sabarimala സ്ത്രീ പ്രവേശനം പ്രധാന വിഷയമായി ഉയർത്തിക്കാട്ടിയാണ് BJP kerala ത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. Congress ഇന്റെ കാര്യവും വ്യത്യസ്തമല്ല. sabarimala യിൽ സ്ത്രീ പ്രവേശനം സാധ്യമാക്കിയ സർക്കാരിനെയാണ് Congress ഉം കുറ്റവിചാരണ ചെയ്യുന്നത്. sabarimala യുടെ പേരിൽ വോട്ട് പിടിക്കാൻ പോയ കണ്ണൂരിലെ Congress സ്ഥാനാർത്ഥിക്ക് പക്ഷേ നാണം കെട്ട് മടങ്ങേണ്ടി വന്നു. പാലയാട് ക്യാമ്പസിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയ കെ. സുധാകരനെയാണ് കുട്ടികളും ടീച്ചറും ചേർന്ന് വെള്ളം കുടിപ്പിച്ചത്. sabarimala യിലെ സ്ത്രീ പ്രവേശനത്തിനെതിരെ തുടർച്ചയായി നിലപാടെടുത്തിട്ടുള്ള വ്യക്തിയാണ് കണ്ണൂരിലെ Congress സ്ഥാനാർത്ഥി കെ. സുധാകരൻ. ആർത്തവം അശുദ്ധിയാണ് എന്നിവരെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. Congress ഇലെ പുലിയായ കെ. സുധാകരന് പക്ഷേ കോളേജ് ക്യാമ്പസിൽ sabarimala യും കൊണ്ട് ചെന്നപ്പോൾ അടിമുടി പാളി. തലശ്ശേരി പാലയാട് ലീഗൽ സ്റ്റഡീസ് ക്യാമ്പസിലാണ് കഴിഞ്ഞ ദിവസം കെ. സുധാകരൻ പ്രചാരണത്തിന് ചെന്നത്. സുധാകരൻ ചെന്ന് കയറിയ ഒരു ക്ലാസ്സിൽ sabarimala യിൽ സുപ്രീം കോടതി വിധി പ്രകാരം കയറിയ ബിന്ദു അമ്മിണിയായിരുന്നു അധ്യാപിക. സുധാകരൻ സംസാരിച്ചത് sabarimala വിഷയം തന്നെയായിരുന്നു. ബിന്ദു അമ്മിണി sabarimala ദർശനം നടത്തിയതിനെ ചോദ്യം ചെയ്യുകയാണ് ആദ്യം സുധാകരൻ ചെയ്തത്. kerala ത്തിൽ സ്ത്രീകൾക്ക് പോകാൻ വേറെയും അയ്യപ്പ ക്ഷേത്രങ്ങളുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് sabarimala യിൽ തന്നെ പോയത് എന്നായി സുധാകരൻ. അത് കലാപമുണ്ടാക്കാനാണ് എന്നും സുധാകരൻ ആരോപിച്ചു. ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാമായിരുന്നുവെന്നും നിങ്ങൾ sabarimala യിൽ പോയപ്പോൾ കലാപമുണ്ടായത് കണ്ടില്ലേ എന്നും സുധാകരൻ ചോദിച്ചു. അമ്പലത്തിലോ പള്ളിയിലോ പോകുമ്പോൾ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുക എന്നത് വിശ്വാസികളുടെ പൊതു സ്വഭാവമാണ്. അത് പാലിക്കാതെ പോയാൽ കുഴപ്പമുണ്ടാകും. നിങ്ങൾക്ക് ഈ കലാപമുണ്ടാക്കേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നു എന്നും കെ. സുധാകരൻ ചോദിച്ചു. ഇതോടെ ബിന്ദു മറുപടി നൽകി. ഭരണഘടനയെയും സുപ്രീം കോടതി വിധിയെയും ഒന്നും അംഗീകരിക്കുന്നില്ല എന്നാണോ പറഞ്ഞു വരുന്നത് എന്ന് ബിന്ദു ചോദിച്ചു. നോ നോ, തെറ്റ് എന്നായിരുന്നു സുധാകരന്റെ മറുപടി. ഭൂരിപക്ഷ സമൂഹത്തിനെതിരെ വരുന്ന ഒരു വിധിയും നാട് അംഗീകരിക്കില്ലെന്ന് സുധാകരൻ പറഞ്ഞു. തുടർന്ന് സുധാകരൻ tamilnadu ടിലെ ജല്ലിക്കെട്ടിന്റെ കാര്യമെടുത്തിട്ടു. tamilnadu ടിൽ jellykettu നിരോധിച്ചപ്പോൾ ഒരു നാട് ഇളകിയെന്ന് സുധാകരൻ ചൂണ്ടിക്കാട്ടി. ഇതോടെയാണ് ബിന്ദു അമ്മിണി സുധാകരനെ മലർത്തിയടിച്ച tamilnadu ടിൽ മനുഷ്യരല്ല വിഷയമെന്നും മനുഷ്യന് മാത്രമാണ് മൗലികാവകാശങ്ങൾ ഉള്ളതെന്നും കാളകൾക്കില്ലെന്നും ബിന്ദു തുറന്നടിച്ചു. ഇതോടെ ക്ലാസ് കൂട്ടച്ചിരിയിൽ മുങ്ങി. കുട്ടികൾ ഒരുമിച്ച് കൈയടിക്കുകയും ചെയ്തു. ഇതാകട്ടെ കെ. സുധാകരന് വലിയ ക്ഷീണവുമായി. സുപ്രീം കോടതി വിധി മറികടക്കാൻ ഭരണഘടനയിൽ പ്രൊവിഷനുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് jellykettu പറഞ്ഞത് എന്ന് പറഞ്ഞ് സുധാകരൻ നൈസായി രക്ഷപ്പെട്ടു. സംസാരം നിർത്തി വേഗം തന്നെ ക്ലാസ്സിൽ നിന്ന് പോവുകയും ചെയ്തു.
teacher സംവാദം സംഘടിപ്പിച്ചാൽ എവിടെ വേണമെങ്കിലും വരാൻ താൻ തയ്യാറാണ് എന്ന ഒരു വെല്ലുവിളിയും പോകുന്ന പോക്കിൽ സുധാകരൻ മുന്നോട്ട് വെച്ചു. കൂട്ടത്തിലുണ്ടായിരുന്ന അണികൾ കൈയടിക്കുകയും ചെയ്തു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ക്ലാസ്സിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയും ചോദ്യം ചോദിച്ച കെ. സുധാകരനെ വെള്ളം കുടിപ്പിക്കുന്ന വീഡിയോയും വൈറലായിട്ടുണ്ട്. sabarimala യിൽ ബിജെപിയും Congress ഉം തമ്മിൽ എന്താണ് വ്യത്യാസമെന്നും നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ നാളെ നിങ്ങൾ ബിജെപിയിൽ പോകില്ല എന്ന് എന്താണ് ഉറപ്പെന്നുമായിരുന്നു ചോദ്യം. ഇപ്പോൾ കെ. സുധാകരന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ചെന്നൈയിൽ മറ്റേ jellykettu. സത്യത്തിൽ നമുക്കത് കേൾക്കുമ്പോൾ ഒരു വലിയ വിരോധാഭാസം, മഹാഭീകരമാണ്, കഷ്ടമാണ് ഒക്കെയാണ്. പക്ഷേ അത് നിരോധിച്ചപ്പോ ഒരു നാടിളകി.
അവിടെ മനുഷ്യനല്ല ഉള്ളത്, മനുഷ്യന് മാത്രമേ ഫണ്ടമെന്റൽ റൈറ്റ് ഉള്ളൂ.
എന്താ പറഞ്ഞ മനസ്സിലായില്ല, പറഞ്ഞ മനസ്സിലായില്ല.
ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമേ ഫണ്ടമെന്റൽ റൈറ്റ് ഉള്ളൂ. ജല്ലിക്കെട്ടിൽ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവിടെ ഫണ്ടമെന്റൽ റൈറ്റ് ഇല്ല. അവിടെ കാളകൾക്ക് ഫണ്ടമെന്റൽ റൈറ്റ്.
അല്ല, എന്റെ ചോദ്യം എന്ന് പറഞ്ഞാലും ഭരണ ഞാനത് പറഞ്ഞ എന്തിനാണെന്നറിയോ? സുപ്രീം കോടതിയുടെ വിധിയെ മറികടക്കാൻ.
sabarimala വിഷയം പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കാൻ തീരുമാനിച്ചതായിരുന്നു ബിജെപിയും Congress ഉം. അതിനുവേണ്ടി ഒരുപാട് വിയർപ്പൊഴുക്കിയിട്ടുണ്ട് താനും. എന്നാൽ ഇരുവർക്കും ഏറ്റ വലിയ ആഘാതമായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം. മാത്രമല്ല, ഈ കോളേജ് ക്ലാസ് റൂമിൽ നടന്ന സംഭവങ്ങളും നമ്മോട് വെളിപ്പെടുത്തുന്നത് sabarimala വിഷയത്തിൽ പൊതുജനത്തിന്റെ പ്രതികരണം എന്താണ് എന്നാണ്. News desk, National News.
സ്ത്രീ സൗന്ദര്യത്തിന് പരിപൂർണതയേകാൻ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ദീപ ഗോൾഡ്. പരിശുദ്ധിയും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ ജില്ലയിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. രാജകീയ പ്രൗഢി നൽകും ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ആരും കൊതിക്കുന്ന ഡിസൈനുകൾ. നാടിന്റെ സ്വന്തം ജ്വല്ലറി ദീപ ഗോൾഡ്.